എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞാനേ ഡ്രൈവർ തമ്പി, Thambi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്ത് പുത്തഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ ഈ ഒമ്പത് പത്ത് വാർഡുകൾക്കിടയിലൊരു റോഡുണ്ട്. അതിനോട് ചേർന്ന് ഒരു കനാല് പോകുന്നുണ്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ പതിനഞ്ചോളം വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്. വെള്ളം കയറി ഭക്ഷണം വയ്ക്കുവാനോ കിടന്നുറങ്ങുവാനോ ഒന്നും ഇവർക്ക് പറ്റാറില്ല. ഇതിപ്പോഴത്തെ സ്ഥിതിയല്ല, വർഷങ്ങളായിട്ടുണ്ട്. പ്രേക്ഷകരെ ഞാൻ ആ ദൃശ്യങ്ങൾ ഒന്ന് കാണിച്ചു തരാം, നിങ്ങളതൊന്ന് കാണുക. പുത്തഞ്ചിറ പഞ്ചായത്തിൽ ഒമ്പത് പത്ത് വാർഡുകൾക്കിടയിലുള്ള ഒരു കനാലാണ് പ്രേക്ഷകർ ഈ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഏകദേശം എല്ലാ വർഷവും മഴക്കാലമായാൽ പത്ത് പതിനഞ്ച് കുടുംബങ്ങളിൽ വെള്ളം കയറുന്ന സ്ഥിതിയാണ്. ഇത് ഈ വർഷത്തെ സ്ഥിതി മാത്രമല്ല, പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടുണ്ടാവും. എല്ലാ വർഷവും ഓരോ വീടുകളിൽ ഭക്ഷണം വയ്ക്കുവാനോ കിടന്നുറങ്ങുവാനോ പറ്റാത്ത സ്ഥിതിയാണ് ഇവിടെ. ഇതിന് വില്ലനായ ഒരാളുള്ളത് നമ്മുടെ വൈന്തല ഭാഗത്ത് നിന്ന് വാട്ടർ അതോറിറ്റിയുടെ കൊടുങ്ങല്ലൂർ എറിയാട് ഭാഗത്തേക്കുള്ള ഒരു പൈപ്പ് ഇതിന് ഈ പാലത്തിൻ്റെ അടിയിലൂടെ പോയിട്ടുണ്ട്. പ്രേക്ഷകർ ഈ പൈപ്പ് ഒന്ന് കാണുക. ഇതാണ് ഇതിന് വില്ലൻ. ഈ കാണുന്ന പൈപ്പ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പാണ്. ഈ കലങ്ങിൻ്റെ അടിയിൽ കൂടിയാണ് പോയേക്കണേ. മഴക്കാലമായാൽ ഈ കനാലിലൂടെ ഒഴുകി വരുന്ന മാലിന്യങ്ങൾ കംപ്ലീറ്റ് ഈ പൈപ്പിൻ്റെ അവിടെ തടയുകയും ഈ റോഡും ഈ കനാലും എല്ലാം വെള്ളത്തിൽ മുങ്ങി ഈ പ്രേക്ഷകർ നേരത്തെ കണ്ട ആ വീടുകൾ കംപ്ലീറ്റ് വെള്ളത്തിനടിയിലാണ്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഈ കുടുംബക്കാരുടെ അവസ്ഥയെക്കുറിച്ച് നമ്മുടെ ഈ നാട്ടിലെ പൊതു പ്രവർത്തകനായ കെ കെ വിജയൻ്റെ വാക്കുകൾ പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കുക. വിജയ് മാഷേ, ഇത് ഏതാണ് ഇത് വാർഡ്?
ഇത് വാർഡ് ഒമ്പതും പത്തും കൂടിയതാണ്.
ആ, ഏതാ ഒമ്പത്
ഇത് ഒമ്പതും ഇത് പത്തും.
പത്തും. ഇപ്പം ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ കാണുന്ന കലങ്കാണ് പ്രശ്നം.
കലങ്കാണ് കലങ്കാണ് പ്രശ്നം. കലങ്കിൻ്റെ അടിയിലൊരു പൈപ്പുണ്ട്.
ആ
ആ പൈപ്പ് കൊടുങ്ങല്ലൂർക്ക് പോണ വെള്ളമാണ്.
ആ അത് വൈന്തലേന്ന് കൊടുങ്ങല്ലൂർക്ക് പോണ പൈപ്പാണത്.
പൈപ്പാണ്. ആ ഈ പൈപ്പ് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിൽ മൃഗങ്ങൾ വന്ന് കച്ചറകൾ വന്ന് തടയും.
മഴ പെയ്ത് കഴിഞ്ഞാൽ ആ
കച്ചറ മരങ്ങൾ ഇതൊക്കെ വന്ന് തടയും.
ആ പ്രേക്ഷകർ കാണട്ടാ, ഈ വൈന്തല ഭാഗത്ത് നിന്ന് ഈ കൊടുങ്ങല്ലൂർ, എറിയാട് ഈ ഭാഗങ്ങളിലേക്കൊക്കെ പോണ പൈപ്പാണ്, വാട്ടർ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പൈപ്പ് എന്താ സംഭവം പറഞ്ഞാൽ, നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഉള്ള കച്ചറകൾ കംപ്ലീറ്റ് ഇവിടെ വന്ന് അടിഞ്ഞിട്ട്, വിജയമാഷ ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് വെള്ളം നിറയും അല്ലേ?
ഇവിടെ നിറച്ച് വെള്ളമായിരിക്കുള്ളൂ. ഇവിടെ ഈ റോട്ടിലൊക്കെ വെള്ളമായിരിക്കുള്ളൂ.
അപ്പോൾ ഇവിടെ എത്ര വീട്ടുകാരുണ്ട് ഏകദേശം?
ഇവിടെ ഒരു പതിനഞ്ച് വീട്ടുകാർ, ഏകദേശം പതിനഞ്ച് വീട്ടുകാരുണ്ട് വെള്ളം വെള്ളം ദോഷമുള്ളത്.
ആ പതിനഞ്ച് വീട്ടിലും
പിന്നെ അതുപോലെ തന്നെ ബാക്കി ഇവിടുന്ന് ഇതിലേ പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും പോകാൻ പറ്റില്ല വെള്ളമായി കഴിഞ്ഞാൽ.
അല്ല, അപ്പോൾ ഈ പത്ത് പതിനഞ്ച് വീട്ടിലും വെള്ളം കയറും, ഈ റോട്ടിലും കയറും.
വെള്ളം റോട്ടിലും കയറും.
ഈ റോട്ടിൽ കൂടെ ഇത് അംഗൻവാടിയിലേക്ക് പോണ പോണ റോഡാണ്.
അംഗൻവാടിക്ക് പോകണം.
അപ്പം ഇത് നമ്മുടെ ഇവിടുത്തെ പിണ്ടാണിയിലെ ഒരു പൊതു പ്രവർത്തകനാണ് കെ കെ വിജയ് എന്ന് പറയും. വിജയമാഷ, ഇപ്പം ഇതിനെന്താണ് പരിഹാരം കണ്ടത്? വിജയമാഷ അഭിപ്രായം?
ഇതിനിപ്പോൾ പരിഹാരം കാണാന്ന് വെച്ച് കഴിഞ്ഞാലേ, ആ പൈപ്പ് ഒന്നില്ലെങ്കിൽ ഇതിൻ്റെ റോഡിൻ്റെ മുകളിൽ കൂടെ പോകാനുള്ള ചെയ്യാം.
ആ ആ
അതല്ലെങ്കിൽ ഇത് താത്തി തോടിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് കണക്ഷൻ കൊടുത്ത് കൊടുങ്ങല്ലൂർക്ക് കൊണ്ടുപോകാം. അങ്ങനെ ഈ രണ്ട് മാർഗമാണ് ജസ്റ്റ് ചെയ്യാവുന്നത്.
ആ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് വെള്ളക്കെട്ട് മാറും, റോട്ടിൽ കൂടെ ആൾക്കാർക്കും പോവാ, വീട്ടുകാർക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കുകയും ചെയ്യാം അല്ലേ?
ഈ ഇത് വെള്ളക്കെട്ട് മാറും ചെയ്യുക.
അപ്പം ഇത് ഇത് ചെയ്യേണ്ട ആരാണ് ശരിക്കും ഉത്തര?
ഇതിപ്പോൾ ചെയ്യേണ്ടത് ഇപ്പോൾ പുത്തൻചിറ പഞ്ചായത്താണ് ഈ ഈ സ്ഥലം ഇരിക്കുന്നത്.
ആ ആ പുത്തഞ്ചിറ പഞ്ചായത്തിലാണ് സ്ഥലം.
പക്ഷെ നമ്മൾ ഇത് ഈ വാട്ടർ പി ഡബ്ല്യു ഡിനെ അറിയിച്ചു.
വാട്ടർ അതോറിറ്റിന് ചെയ്യേണ്ടതല്ലേ? ജലനിധി അല്ലേ ഇത്? ആ
അവരുടെ ഉത്തരവാദിത്തം അനുവാദം വേണമല്ലോ. അവരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഇതുവരെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അല്ല, പരാതി കൊടുത്തിരുന്ന
പരാതി കൊടുത്തിരുന്നു, അതൊക്കെ കാലങ്ങൾ കഴിഞ്ഞ്.
കാലങ്ങൾ കഴിഞ്ഞ്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തേക്കുന്നതാണ്.
നേരത്തെ നേരത്തെ മുതൽ നമ്മളിത് ചെയ്യണം. പക്ഷെ ഇതിനെ പറ്റി അന്വേഷിക്കുക ചെയ്യുക ഒന്നും ചെയ്യില്ല.
ആ അപ്പം
ഞാൻ പറഞ്ഞത് ഇപ്പം ഇനിയിപ്പോൾ പഞ്ചായത്ത് ഇടപെട്ട് ചെയ്യണം.
ചെയ്യണം. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിന്
വേണ്ട, എത്രയും വേഗം പഞ്ചായത്ത് ഇടപെട്ട് ഈ പൈപ്പിൻ്റെ തീരുമാനം
എത്രയും അതേ കാലം തെറ്റി വരുന്ന മഴയാണ്, ആകെ പ്രശ്നങ്ങളാണ്. കണ്ടമാര് വീടുകളും റോട്ടിൽ കൂടെ ആൾക്കാർക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ വിജയമാഷേ?
അത്
അപ്പോൾ ഇതിന് പരിഹാരം ഉത്തരവാദിത്തപ്പെട്ടവർ കാണുമെന്ന് നമ്മൾ വിചാരിക്കണം, കാണണം.
വിചാരിക്കണം, കാണണം, വിചാരിക്കുകയല്ല, കാണണം.
അതാണ് അതിൻ്റെ അതാണ് അതിൻ്റെ ശരി,
കണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം.
സ്വീകരിക്കണം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി ഞാൻ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.